ഹായ്, bigboss season 6-ലെ ചതിക്കൂട്ടങ്ങൾ അത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അത് റസ്മിൻ ബായും അർജുനും തന്നെയാണ്. bigboss season 6-ലെ പവർ ടീം അംഗങ്ങൾ jinto, resminbai, arjun. റസ്മിൻ ബായും ജിന്റോയുമായിരുന്നു പവർ ടീം അംഗങ്ങൾ ശരിക്കും. അതിനുശേഷം ഒരാളെ കൂടി ലാലേട്ടൻ ആ ടീമിലേക്ക് വേണം എന്ന് പറയുകയും റസ്മിൻ്റെയും ജിന്റോയുടെയും തീരുമാനം അർജുനിലേക്ക് വന്നു ചേരുകയും, അതായത് അർജുനെയാണ് പവർ ടീമിലേക്ക് എടുക്കുന്നത് എന്ന് റസ്മിനും ജിന്റോയും പറയുന്നു. അതിനുശേഷം നടന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് വളരെ വലിയൊരു ചതിയാണ്. കാരണം അർജുനെ പവർ ടീമിലേക്ക് എടുക്കുകയും പവർ ടീമിൽ മുൻപ് തീരുമാനങ്ങൾ എടുത്തിരുന്നത് ജിന്റോയും റസ്മിൻ ബായും തമ്മിൽ തർക്കിച്ച് അതിലേതാണോ ശരി ആ ശരിയെയാണ് അവർ തീരുമാനമായി എടുത്തിരുന്നത്. ഇപ്പോൾ arjun കൂടി ആ ടീമിലേക്ക് വന്നതോടുകൂടി ഇവിടെ jinto ഒറ്റപ്പെട്ടു എന്ന് തന്നെ പറയാം. അതായത് ഒരു തീരുമാനമെടുക്കുമ്പോൾ റസ്മിൻ ബായും അർജുനും ഒറ്റക്കെട്ടായി തീരുമാനമെടുക്കുന്നു. അവിടെ ജിന്റോയുടെ വാക്കിന് വില ഉണ്ടാവുന്നില്ല. ജിന്റോയെ അവർ വളരെ മോശമായ രീതിയിൽ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്നു. ഇപ്പോൾ ജിന്റോയ്ക്ക് പനിഷ്മെന്റ് കൊടുക്കുന്നുണ്ട്. അത് റസ്മിൻ ബായും അർജുനും ചേർന്നെടുത്ത ഒരു തീരുമാനമാണ്. jinto അത് ചെയ്യാൻ തയ്യാറാവുന്നു. അതിനുശേഷം അവർ ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത് വളരെ മോശമായ കാര്യങ്ങളാണ്. ജിന്റോയെ ഇറിറ്റേറ്റ് ചെയ്യുക, ജിന്റോയെ മനഃപൂർവ്വം ദ്രോഹിക്കുക. ഒരേ ടീമിലുള്ള അംഗങ്ങളാണ്. arjun പറയുന്നു റസ്മിനോട്, നീ അവിടെ വൃത്തികേടാക്കിയിടൂ, jinto അതെല്ലാം ക്ലീൻ ചെയ്യട്ടെ. അവസാനം റസ്മിൻ പോയി അവിടെയുള്ള മുട്ടത്തോടുകളും അതുപോലുള്ള വേസ്റ്റ് സാധനങ്ങളെല്ലാം ഫ്ലോറിൽ കൊണ്ടിടുന്നു. അതെല്ലാം jinto ക്ലീൻ ചെയ്യുന്നു. jinto ക്ലീൻ ചെയ്യുമ്പോൾ arjun പിന്നെയും അവിടെ വേസ്റ്റുകൾ കാല് വെച്ച് തട്ടി അവിടെ ആക്കുന്നു. മനഃപൂർവ്വമായി ഒരു ദ്രോഹം. അതിനുശേഷം മറ്റുള്ള മത്സരാർത്ഥികൾ, മറ്റുള്ള ടീമിലെ അംഗങ്ങളെല്ലാവരും ചേർന്ന് ജിന്റോയെ ഒറ്റപ്പെടുത്തുമ്പോൾ, പരിഹസിക്കുമ്പോൾ ഇവര് അതിന് പ്രോത്സാഹനം നൽകുന്നു. ഒരു ടീമിലുള്ള 3 പേർ, അതിൽ 2 പേർ ചേർന്ന് മറ്റേ ആളെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്നു. മറ്റുള്ളവർ അയാളെ ആക്രമിക്കുമ്പോൾ അത് നോക്കി നിന്ന് അതിന് പ്രോത്സാഹനം കൊടുക്കുന്നു. ശരിക്കു പറഞ്ഞാൽ ചതിക്കൂട്ടങ്ങൾ എന്ന് തന്നെ ഇവരെ പറയണം. പിന്നെയും ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അലക്ക് ടാസ്കിൽ ഓരോ ടീമിൽ നിന്നും ഓരോ ജഡ്ജ് വരണം മറ്റുള്ളവരുടെ തുണി പരിശോധിക്കാനായിട്ട്. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജഡ്ജിന് വളരെ നെഗറ്റീവ് ആവാനുള്ള ഒരു സാധ്യത അവിടെയുണ്ട്. മറ്റുള്ള കണ്ടസ്റ്റൻസ് അയാളെ വെറുത്തു പോകാനുള്ള സാധ്യതയും അവിടെയുണ്ട്. ആ സമയത്ത് ഈ പറയുന്ന അർജുനും റസ്മിനും ചേർന്ന് ജിന്റോയെ ആ ഉദ്യമം ഏൽപ്പിക്കുന്നു. അതായത് ആ ഒരു കഷ്ടപ്പെട്ട ടാസ്ക്, ആ ഒരു ബുദ്ധിമുട്ടുള്ള ടാസ്ക്, നാണം കെടാൻ സാധ്യതയുള്ള ടാസ്കിൽ ജിന്റോയെ കൊണ്ടിടുന്നു. jinto അത് ഏറ്റെടുക്കുന്നു. അവിടെ വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാവുന്നു, വലിയ പ്രശ്നങ്ങൾ നടക്കുന്നു. ആ സമയത്ത് തൻ്റെ ടീം മെമ്പറെ സംരക്ഷിക്കാനുള്ള കടമ ഇവർക്ക് രണ്ടുപേർക്കുമുണ്ട്. ഇവിടെ തൻ്റെ ടീം മെമ്പറെ പരിഹസിക്കുകയും മറ്റുള്ളവരോടൊപ്പം ചേർന്ന് ഇയാളെ വീണ്ടും വീണ്ടും പടുകുഴിയിലേക്ക് തള്ളിയിടാനുമാണ് ഇവർ ശ്രമിക്കുന്നത്. ഇവർ ചിരിച്ചുകൊണ്ടിരിക്കുന്നു, ജിന്റോയെ പരിഹസിക്കുന്നു. മറ്റുള്ളവർ പരിഹസിക്കുന്നതിനോടൊപ്പം തന്നെ ഇവരും കൂട്ടം ചേർന്ന് അയാളെ ആക്രമിക്കുന്നു. തീർച്ചയായും ഈ ഗെയിം കൊണ്ട് ജിന്റോയ്ക്ക് ഗുണമേ ഉണ്ടായിട്ടുള്ളൂ, അത് വേറെ കാര്യം. പക്ഷേ ഈ കള്ളക്കൂട്ടങ്ങളെ ഒരു തരത്തിലും വിശ്വസിക്കാൻ പാടില്ല. arjun എന്ന വ്യക്തിക്ക് ഒരുപാട് ഫാൻ ബേസ് ഉണ്ട് പുറത്ത്. പക്ഷേ ഇന്നലത്തെ ഒറ്റ കാര്യം കൊണ്ട് തന്നെ arjun നെഗറ്റീവായി കഴിഞ്ഞു ജനങ്ങളുടെ ഉള്ളിൽ. resminbai ഓൾറെഡി നെഗറ്റീവ് തന്നെയാണ്. ഇപ്പോൾ arjun കൂടി നെഗറ്റീവായിക്കൊണ്ടിരിക്കുന്നു. ഫ്ലോർ ക്ലീൻ ചെയ്യുന്നതിനിടയിൽ, അതായത് jinto അവിടെ ക്ലീൻ ചെയ്യുമ്പോൾ ജിന്റോയുടെ ഫ്രണ്ടിൽ വന്ന് നിന്ന് arjun കാണിക്കുന്ന കോപ്രായങ്ങൾ നിങ്ങൾ കാണുന്നില്ലേ? ജിന്റോയെ പണി ചെയ്യാൻ സമ്മതിക്കാതെ ഞാൻ ഇവിടുന്ന് മാറില്ല എന്ന് പറഞ്ഞ് അവിടെ വേസ്റ്റുകൾ അദ്ദേഹം കാലുകൊണ്ട് തട്ടി അവിടെയെല്ലാം ആക്കുന്നു. resminbai കാണിക്കുന്ന പോക്രിത്തരങ്ങൾ. bigboss season 6-ലെ ഏറ്റവും വെറുപ്പിക്കുന്ന മത്സരാർത്ഥികളിൽ രണ്ടുപേർ, ഇവർ രണ്ടുപേരും ആവാൻ ഇനി അധിക സമയമൊന്നും വേണ്ട. തീർച്ചയായും ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് jinto രാജാവായെങ്കിൽ അതേ ദിവസം തന്നെ രണ്ടുപേർ അവിടെ വില്ലന്മാരായി മാറി. ഒന്ന് resminbai, രണ്ട് arjun. റസ്മിൻ ബായിയുടെ പൊട്ടിക്കരച്ചൽ, അതായത് ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് resminbai പൊട്ടിക്കരയുന്നു. ഞാൻ വിചാരിച്ചു എന്തൊക്കെയോ സംഭവിച്ചു, റസ്മിൻ ബായിനെ ആരൊക്കെയോ എന്തൊക്കെയോ ചെയ്തു എന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നെയാണ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് jinto റസ്മിൻ ബായിയുടെ നാട് ശരിയല്ല എന്ന് പറഞ്ഞതുകൊണ്ടുള്ള പൊട്ടിക്കരച്ചിലാണ് എന്ന്. നിങ്ങളുടെ നാട് ശരിയല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ പറഞ്ഞ ആളുടെ പ്രശ്നമായിട്ടാണ് പല ആൾക്കാരും കാണുകയുള്ളൂ. അതിനെ ഇത്ര വലുതാക്കി പൊട്ടിക്കരഞ്ഞ് ബഹളം വെച്ച് എന്തോ വലിയ അപരാധം jinto ചെയ്തു എന്ന രീതിയിലാക്കി തീർക്കാനുള്ള ശ്രമമാണ്. ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിലെ പവർ ടീം എന്ന് പറയുന്നത് 3 പേരാണെങ്കിലും അവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് റസ്മിനും അർജുനും ചേർന്നാണ്. ഇവിടെ ജിന്റോയെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ jinto ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നുണ്ട്, അതും എല്ലാവർക്കെതിരെയും. പക്ഷേ ജിന്റോയ്ക്കുമുണ്ട് സങ്കടങ്ങൾ, വിഷമങ്ങൾ. അത് jinto അവിടെയുള്ള കണ്ടസ്റ്റൻസിന് മുന്നിൽ കാണിക്കുന്നില്ല എന്ന് മാത്രം. തീർച്ചയായും ഇവരുടെ ഈ പോക്രിത്തരങ്ങൾ എന്ന് ഞാൻ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാളെ ഇറിറ്റേറ്റ് ചെയ്യാം, അങ്ങനെ പലതും ചെയ്യാം. പക്ഷേ ഇവിടെ ഫ്ലോർ ക്ലീനിങ് ചെയ്യാൻ കൊടുത്തിട്ട് അവിടെ അനാവശ്യമായി വേസ്റ്റ് കൊണ്ടിടുന്നത് അത് യോജിക്കാൻ പറ്റില്ല. അത് മുട്ടത്തോടും അങ്ങനെയുള്ള കാര്യങ്ങളും ഇടുന്നതിനോട് നമ്മൾക്ക് യോജിക്കാൻ പറ്റുന്നില്ല, ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല. നമ്മൾ ഒരാളെ ബാത്റൂം ക്ലീൻ ചെയ്യാൻ ഏൽപ്പിച്ചതിന് ശേഷം നമ്മൾ ടോയ്ലറ്റിൽ പോയിട്ട് ഫ്ലഷ് ചെയ്യാതെ തിരിച്ചിറങ്ങിയിട്ട് അയാളോട് അത് ക്ലീൻ ചെയ്യാൻ പറയുന്നത് പോലെയാണ് ഇവിടെ സംഭവിക്കുന്നത്. അതുകൂടി എല്ലാവരും മനസ്സിലാക്കണം. അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.